ഇന്ത്യൻ സൂപ്പർ ലീഗിലും I ലീഗിലുമെല്ലാം ഒരേ മികവോടെ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളുടെ പട്ടിക നമുക്ക് എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ നിരവധി താരങ്ങളുടെ പേര് കണ്ടെത്താൻ പറ്റും. സുനിൽ ഛേത്രി മുതൽ ലൂക്കാ മജിസൻ വരെയുള്ളവരുടെ പേരുകൾ അതിനകത്ത് കാണും. പക്ഷേ ഒരേ വർഷം തന്നെ റെപ്ലിക്ക ഓഫ് പെർഫോമൻസ്, ഒരേ വർഷം തന്നെ ഒരേ നിലവാരത്തിലുള്ള പ്രകടനം ഐ ലീഗിലും I S എല്ലിലും കാഴ്ചവെച്ച താരങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉത്തരം പറയുക ഇത്തിരി പ്രയാസമാണ്. പക്ഷേ ഇപ്പം എന്തായാലും ഇന്റർ കാശി ഐ ലീഗിൽ വന്നതോടുകൂടി അത്തരത്തിലുള്ള തി- ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരമായിരിക്കുകയാണ്. ഇതേ വർഷം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണ്ടി ഫെബ്രുവരി പതിനേഴാം തീയതി ഹാട്രിക് അസിസ്റ്റുകൾ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ നേടിയ അതേ ജോണി കൗക്കോ, അതേ പരിശീലകനായ ആന്റോണിയോ ലോപ്പസ് ഹബാസിന്റെ കീഴിൽ ഇവിടെ ഇന്നലെ രാത്രി ഇന്റർ കാശിക്ക് വേണ്ടി ഡൽഹി എഫ് സിക്കെതിരെയും ഹാട്രിക് അസിസ്റ്റുകൾ നേടുകയായിരുന്നു. ഡിസംബർ ഒന്ന് ജോണി കൗക്ക, ഏഹ് ഇന്റർ കാശിക്കെതിരെയല്ല, ഏഹ് ജോണി കൗക്കോ ഡിസംബർ ഒന്നാം തീയതി നമ്മുടെ ഡൽഹി എഫ് സിക്കെതിരെ ഐ ലീഗിൽ അഞ്ച് ശ്ശെ, മൂന്ന് അസിസ്റ്റുകൾ നേടി. അതെ, ഡിസംബർ ഒന്നെന്ന് പറഞ്ഞാൽ ഇന്നലെയാണ്, ഇന്നലത്തെ രാത്രിയാണ്. പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരിക്കുന്നതിന്റെ ചെറിയൊരു കിളിയുടെ വ്യത്യാസമുണ്ട്, അത്രേ ഉള്ളൂ. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കലണ്ടർ ഇയറിൽ തന്നെ ഐ ലീഗിലും I S എല്ലിലും ഹാട്രിക് അസിസ്റ്റുകൾ നേടിയിരിക്കുകയാണ് ആഹ് അന്റോണിയോ ലോപ്പസ് ഹബാസിന്റെ വിശ്വസ്തനായ ഫിനിഷ് താരം ജോണി കൗക്കോ. ആഹ് നമ്മുടെ യൂറോ കപ്പ് കളിച്ചിട്ട് അതേ സീസണിൽ തന്നെ ഐ ലീഗിലേക്ക് വന്ന താരങ്ങളിൽ ഒരാളും കൂടിയാണ് ജോണി കൗക്കോ. അങ്ങനെ ഇന്ത്യൻ ഫുട്ബോളിൽ അധികം ആർക്കും എത്തിപ്പെടാൻ പറ്റാത്ത നേട്ടങ്ങൾ സ്വന്തമാക്കുന്ന താരം കൂടിയാണ് നമ്മുടെ ജോണി കൗക്കോ.